കഴിഞ്ഞ വീഡിയോയിൽ സ്കിൻ ടൈപ്പുകളെക്കുറിച്ചാണ് വിശദമാക്കിയത്. ഇന്നത്തെ വീഡിയോയിൽ വരണ്ട ചർമ്മം എങ്ങനെ സുന്ദരമാക്കാം എന്നതിനെക്കുറിച്ചാണ് വിശദമാക്കുന്നത്. വരണ്ട ചർമ്മമുള്ളവർ യൗവന കാലഘട്ടത്തിൽ തന്നെ സ്കിൻ സംരക്ഷണം തുടങ്ങിയിരിക്കണം. ഇല്ലെങ്കിൽ ഒരു മധ്യവയസ്സ് ആകുമ്പോഴത്തേക്കും സ്കിൻ ചുളിവുകൾ വീഴാനും വലിയാനും ചർമ്മം കൂടുതൽ വരണ്ടതായി മാറാനും സാധ്യതയുണ്ട്. വരണ്ട ചർമ്മമുള്ളവർ വെയിലത്ത് പോകുമ്പോൾ സ്കിൻ കൂടുതൽ വരണ്ടതായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ പുറത്ത് പോയിട്ട് വന്ന ഉടൻ കുറച്ച് പാലെടുത്ത് അതിൽ ഒരു തുള്ളി നെയ്യും ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക. ഒരു 10 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്കിൻ കൂടുതൽ വരണ്ടതാകുകയുമില്ല, വെയിലത്ത് പോയിട്ടുള്ള ടാൻ മാറിക്കിട്ടുകയും ചെയ്യും. വരണ്ട ചർമ്മമുള്ളവർ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഗ്ലിസറിൻ അടങ്ങിയതായിരിക്കണം. സാധാരണ സോപ്പുകൾ ഉപയോഗിച്ചാൽ ഇവരുടെ സ്കിൻ കൂടുതൽ വരണ്ടതായി മാറാനാണ് സാധ്യത. അതുപോലെ വരണ്ട ചർമ്മമുള്ളവർ എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും കോൾഡ് ക്രീം അപ്ലൈ ചെയ്യണം. മോയ്സ്ചറൈസർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, എന്നാലും ഏറ്റവും നല്ലത് കോൾഡ് ക്രീം തന്നെയാണ്. പിന്നെ വരണ്ട ചർമ്മമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സ് എന്ന് പറയുന്നത്, പഴുത്ത പപ്പായ അത് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുക. മുഖം മൃദുവാകാൻ ഏറ്റവും പറ്റിയതാണ് പപ്പായ. പിന്നെ ഒന്ന് ആപ്പിളാണ്. ആപ്പിള് അരച്ച് കുഴമ്പ് പരുവത്തിലാക്കി മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് മുഖം വാഷ് ചെയ്യുക. ഇത് ചർമ്മം കൂടുതൽ മൃദുവാക്കാൻ സഹായിക്കും. ഒരിക്കലും വരണ്ട ചർമ്മമുള്ളവർ വെള്ളരിക്ക നീരോ നാരങ്ങാ നീരോ മാത്രമായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ പാൽപ്പാടയോ പാലോ എടുത്ത് അതിൽ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. ദിവസവും കുറച്ച് പാലെടുത്ത് അതിലൊരു തുള്ളി നാരങ്ങാ നീര് ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ചർമ്മം കൂടുതൽ മൃദുവാകാൻ സഹായിക്കും. വരണ്ട ചർമ്മം പിന്നെ നിങ്ങൾക്കതൊരു പ്രശ്നമായിട്ട് തോന്നുകയില്ല. അതുപോലെ ദിവസവും കുറച്ച് പാലോ പാൽപ്പാടയോ എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് മുഖം വാഷ് ചെയ്യുക. ഇത് ദിവസവും ചെയ്യുന്നത് ചർമ്മം കൂടുതൽ മൃദുവാകാൻ നിങ്ങളെ സഹായിക്കും. വരണ്ട ചർമ്മമുള്ളവർ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായും മുഖം വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസർ മുഖത്ത് അപ്ലൈ ചെയ്യണം. അതിനുശേഷം മാത്രമേ മേക്കപ്പ് ചെയ്യാൻ പാടുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.